ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച യുവതിക്കൊപ്പം കണ്ണൂർ വളപട്ടണം പുഴയിൽ ചാടിയ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. കാസർഗോഡ് പെരിയാട്ടടുക്കം സ്വദേശി രാജേഷിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. യുവതി നീന്തി രക്ഷപ്പെട്ടിരുന്നു. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി കണ്ണൂരിൽ ചേർന്നു. അരുൺ, വിശദാംശങ്ങൾ.
പ്രജിൻ, തിങ്കളാഴ്ച രാത്രിയാണ് യുവതിയും അതോടൊപ്പം തന്നെ രാജേഷും പെരിയാട്ടടക്കം കാസർഗോഡ് പെരിയാട്ടടക്കം സ്വദേശിയായിട്ടുള്ള രാജേഷും വളപട്ടണം പാലത്ത് നിന്ന് പുഴയിലേക്ക് ചാടിയത്. പിന്നീട് യുവതി നീന്തി രക്ഷപ്പെടുകയായിരുന്നു. നാട്ടുകാർ രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റുകയും പിന്നീട് പോലീസിന് യുവതിയെ കൈമാറുകയും ചെയ്തു. യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ രാജേഷിനൊപ്പമാണ് പുഴയിലേക്ക് ചാടിയത് എന്ന വിവരം പോലീസിന് ലഭിച്ചത്. രാജേഷിനായുള്ള തെരച്ചിൽ ആ തുടരുകയായിരുന്നു. അതിനിടെയാണ് ഇന്ന് ആ പഴയങ്ങാടിയിൽ ആ ഈ തീരത്ത് അടിഞ്ഞ നിലയിൽ രാജേഷിന്റെ മൃതദേഹം ആ കണ്ടെത്തിയത്. ഇരുവരും കാസർഗോഡ് പെരിയാട്ടടുക്കം സ്വദേശിയാണ്. ഇരുവരും വിവാഹിതരാണ്. ആ ഇവർ തമ്മിൽ ആ സൗഹൃദത്തിലായിരുന്നു എന്നതാണ് പോലീസ് പറയുന്നത്. അതിനുശേഷം ആ നാട് വിട്ട് ഇവിടെ എത്തി ജീവനൊടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. ആത്മഹത്യക്ക് ശ്രമിക്കാനുള്ള കാരണത്തെ സംബന്ധിച്ച് പോലീസ് ഇപ്പോഴും അന്വേഷിച്ചു വരികയാണ്. അതിന് അതിൽ ആ യുവതിയുടെ മൊഴിയായി പറയുന്നത് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് ആ ജീവൻ ഒടുക്കാൻ തീരുമാനിച്ചു എന്നൊരു മൊഴിയാണ് യുവതി നൽകിയത്.
ശരി
അതുമായി ബന്ധപ്പെട്ട് വ്യക്തതയ്ക്ക് വേണ്ടി അന്വേഷണം തുടരുകയാണ്. അതിനിടെയാണ് യുവാവിന്റെ മൃതദേഹം കൂടി ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. യുവതി നീന്തി രക്ഷപ്പെടുകയും ചെയ്തിരുന്നു.
ശരി അരുൺ പൂപ്പറമ്പയാണ് കണ്ണൂരിൽ വിശദാംശങ്ങൾ നൽകിയത്.